ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെമിക്കലൊന്നും ഉപയോഗിക്കാതെ വെറും 5 മിനിറ്റ് കൊണ്ട് നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. 10 പൈസ ചെലവില്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ കളയുന്ന വാഴക്കൂമ്പിൻ്റെ തോടും അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഡൈ ആണിത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഇത് ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഉപയോഗിച്ച് നോക്കിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആദ്യ യൂസിൽ തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. ഒരു നര പോലും ഇല്ലാതെ നരച്ച മുടി എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് ഇത് മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ വാഴക്കൊമ്പിൻ്റെ ഇതുപോലുള്ള 3-4 തൊണ്ട എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി നല്ല ഫ്രഷ് ആയിട്ടുള്ള തൊണ്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ജ്യൂസാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് മിക്സിയിലിട്ട് അടിക്കേണ്ട രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള 4 കൊമ്പിൻ്റെ തോടും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1-2 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ചെമ്പരത്തിപ്പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്ന കളറിലുള്ള 5 ഇതിലുള്ള പൂവാണ്. ഇതിൻ്റെ നമ്മൾ ആ തണ്ടും അതുപോലെ പൂമ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കെമിക്കൽ ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന 2 സാധനങ്ങളാണ് ചെമ്പരത്തിപ്പൂവും പനിക്കൂർക്കയിലയും. മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും ഇത് സഹായിക്കും. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് ഒരു നാരങ്ങ കൂടി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു നാരങ്ങ മാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന വാഴക്കൊമ്പും പനിക്കൂർക്കയിലയും അതുപോലെ ചെമ്പരത്തിപ്പൂവും നാരങ്ങയും എല്ലാം കൂടി ഞാനിവിടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിൻ്റെ ജ്യൂസ് ഒന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തപ്പം ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലോ തുണിയിലോ വെച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഇതിൻ്റെ വെള്ളം നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഞാനതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് വെള്ളം ദേ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല ബീട്രൂട്ടിൻ്റെയൊക്കെ ജ്യൂസ് കിട്ടുന്നത് പോലെ തന്നെ നല്ല കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസിലേക്ക് കുറച്ച് മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 2 സ്പൂണോളം മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിപ്പൊടി ഇല്ല എങ്കിൽ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മൈലാഞ്ചിയുടെ ഇല ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. മൈലാഞ്ചിപ്പൊടി നിർബന്ധമില്ല.
അപ്പോൾ ഇത് നമ്മൾ പൊടിയിട്ടതിന് ശേഷം ഇതെല്ലാം കൂടി കട്ട കെട്ടാതെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഡൈ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ ജ്യൂസ് മുഴുവനും പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ട് 10 പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ മുടി കളർ ചെയ്യാനായിട്ട് നീലയമരിയും അതുപോലെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ഈ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ വെള്ളം ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡൈ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ നല്ലൊരു കറുപ്പ് നിറത്തോടു കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്രത്തോളം മാറ്റം കിട്ടുകയില്ല. നല്ല രീതിയിൽ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് ഇതുപയോഗിച്ച് സാധിക്കും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല, അതുപോലെ ഒട്ടും തന്നെ ചിലവുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നോക്കിക്കേ, നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നതിന് നല്ല ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇത് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കെമിക്കൽ ഡൈകളൊന്നും നിങ്ങൾ ഒരിക്കൽ പോലും യൂസ് ചെയ്യുകയില്ല. അത്രയ്ക്കും നല്ലൊരു റിസൾട്ടാണ്. അത് മാത്രമല്ല ഇതിൻ്റെ കളർ നമുക്ക് 2 മാസം വരെയൊക്കെ പോകാതെ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ആ ഡൈ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ലൊരു കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു ഡൈ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ കളറ് കയ്യിൽ നിന്ന് പെട്ടെന്ന് പോയി കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് കയ്യിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദേ വെറുതെ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ നമുക്ക് കളർ പോകുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം എടുത്തൊന്ന് നന്നായിട്ട് കഴുകിക്കളയാനായിട്ട്. വെറും 10 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചപ്പോൾ തന്നെ ഇത്ര റിസൾട്ട് കിട്ടി. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയിലൊരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 മാസം വരെ ഇതിൻ്റെ കളറ് പോകാതെ നിൽക്കുന്നതായിരിക്കും. ഇനി ഇത് ഞാനിവിടെ മുടിയിലൊന്ന് തേച്ച് കാണിക്കാം. നല്ലതുപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അതല്ല എങ്കിൽ ഇത് നമ്മുടെ മുടിയിൽ പിടിക്കുകയില്ല. നരച്ച മുടിയുള്ള ഓരോ ഭാഗത്തും അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക.
പിന്നെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. 2 മാസത്തിൽ ഒരിക്കലൊക്കെ തേച്ച് കൊടുത്താൽ മതി. പിന്നെ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാസത്തിലൊരിക്കൽ തേച്ച് കൊടുക്കുക. കാരണം അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. പിന്നെ ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിൻ്റെ പൗഡറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് ചൂടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് ചൂടാക്കുകയാണെങ്കിൽ അതൊരു പൗഡർ പോലെ കിട്ടുന്നതായിരിക്കും. അതങ്ങനെ എടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ഒരിക്കൽ പോലും നരച്ച മുടി തിരിച്ചു വരാത്ത രീതിയിൽ കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. പിന്നെ ഇത് നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ചെമ്പരത്തിപ്പൂവും പനിക്കൂർക്കയിലയും നാരങ്ങയൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ചൊറിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.